ഇതെവിടാ?
Right side, right side, right side.
തിരിഞ്ഞു പോലെ നോക്കല്ലേ ഇതിന് ബ്രോ, അങ്ങനെ വല്ല വന്നാലോ.
എടാ മറ്റവൻ ആരാണെന്ന് പറഞ്ഞ
സോയിക്കുട്ടാ.
ആ അത് സൗണ്ട് കേൾക്കണല്ലോ.
ഇവിടെ കൊള്ളാലോ പരിപാടി.
ഇവിടെ വാലന്റൈൻസ് ഡേ ഇവിടെ.
ലോക്ക് ചെയ്താ ഞാൻ എങ്ങനെ ഇറങ്ങൂടാ?
ഞാൻ ഇറങ്ങാൻ പറ്റും. വാ വാ, ഒരുത്ത ഓടി പോയി.
പരിപാടിക്കാണ് വന്നത്.
Okay, thank you.
ആ നമ്മൾ ഇത്ര വരെ ഉള്ള കേട്ടോ. ഹലോ ഹലോ, ബർത്ത്ഡേക്കാരൻ എവിടെ?
ഹലോ,
ഹായ്. ഹലോ,
കേക്കൊക്കെ കഴിച്ചോ? ആ
ഇവിടെ വിഷയമാണല്ലോ സ്റ്റേജൊക്കെ. വിഷയം വിഷയം.
കൊള്ളാം കൊള്ളാം
കൊള്ളാം കൊള്ളാം.
ഹാപ്പി
മിഥുൻ ബ്രോ.
അടിച്ചു മാറ്റിയത് കേട്ടോ സംഭവം, അത് അടിച്ചു മാറ്റിയത്. Valentine's day.
കൊള്ളാം കൊള്ളാം.
നമ്മളൊരു വണ്ടിയുടെ
എടാ വീണ്ടും 2K അയച്ചറാ Mithun bro. Mithun bro thank you, Mithun bro thank you so much.
സുഖല്ലേ?
Thank you so much 2K Mithun bro. അപ്പപ്പാ സുഖല്ലേ?
സുഖം സുഖം.
അപ്പ ഇന്ന് കേറിയതുള്ളൂ.
ആ കുറച്ചാളെ ഒരു ഇങ്ങനെ വിസിറ്റ് തലകണിക്ക് പോവും അങ്ങനെ.
മീശയൊക്കെ അങ്ങ് വളർന്നല്ലോ അപ്പൊ.
വെട്ടാൻ വിട്ടുപോയി. എന്ത് ചെയ്യാനാ? ഇരുന്നോ ഇരുന്നോ, ബാക്കി
പല ഇരി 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 ബാക്കിലോട്ട്. അവരാണ് ഫ്രണ്ടിലോട്ട് ഇരിക്കണം, നമ്മള് ബാക്കിലോട്ട് അല്ല അപ്പ നമ്മള്
ഇരിക്കണ്ട, ബാക്കി ഇരിക്കണ്ട. നമ്മളതിന്റെ ഒരു ഇത് കാണിക്കണമല്ലോ. കുഴപ്പമില്ല കുഴപ്പമില്ല പാപ്പ, കുഴപ്പമില്ല. നമ്മൾ ബാക്കി ഇരുന്നോളാം, ബാക്കി ഇരുന്നോളാം പാപ്പ. കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നിർബന്ധിക്കില്ല നിർബന്ധിക്കില്ല പ്ലീസ്.
ആയി പോലടാ ബാല.
ഈ താടി അല്ലല്ലോ ഇരുന്നല്ലോ.
ഈ താടി ആയിരുന്നില്ല.
ഇരുന്നു ഇരുന്നു ചന്ദ്ര ഇരുന്നു.
പെട്ട് കേട്ടോ. കുണ്ടി മാത്രം കാണാം.
കൊണ്ടുവന്നാ കഴിക്കണ്ടേ?
കഴിക്കാൻ
അപ്പൊ ഒന്നും വേണ്ട. നമ്മള് മറ്റേ KVയുടെ അവിടെ വണ്ടി റിവ്യൂ ചെയ്യാം. നമ്മളവിടെ കഴിച്ചിട്ടാ വന്നേ.
ആണല്ലേ? എന്നാലും എന്തേലും കുടിക്കേ, എന്തേലും കുടിക്കണ്ടേ?
വന്നിട്ട് കഴിക്കാണ്ട് പോരുത്.
അത് അത് മോശം, അത് മോശം. എടാ മിസ്റ്റർ എക്സിന്റെ
എന്നാ പാപ്പ ഒരു ഫുൾ ക്വാർട്ടർ മന്തി, 2 പൈനാപ്പിൾ ഷേക്ക്.
ഫുൾ ക്വാർട്ടർ മന്തി.
എനിക്കൊരു 10.
അയ്യോ, ഫുൾ ചിക്കൻ മന്തി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ 4 ഷവർമ്മ, 4 ഷവർമ്മ, 2 ഗ്രേപ്പ് ജ്യൂസ്. ആ
ഓർഡറൊക്കെ എടുത്തല്ലോ.
എവിടെ?
എന്താ കേട്ടില്ല, ഒന്നൂടെ പറഞ്ഞ.
ചന്ദ്ര, ഇവൻ എന്താ ചോദിച്ചില്ലേ സാവേജ് നേരത്തെ കുനിഞ്ഞിരിക്കുന്നത് HF പറഞ്ഞെന്ന് പറഞ്ഞില്ലേ?
ആ.
അപ്പൊ അത് സാവേജ് ചോദിച്ചു, ബ്രോ എന്താ നേരത്തെ പറഞ്ഞതെന്ന്.
ആ.
അപ്പൊ അവൻ പറഞ്ഞ് കുനിഞ്ഞിരിക്കുന്നല്ലേ ബ്രോ പറഞ്ഞത്, കൂതിലോട്ട് നോക്കൂ ബ്രോ എന്നാ പറഞ്ഞത്.
ആരാ പറഞ്ഞത്?
HF ടൈസന്റെ ഇവിടെ.
എവിടെ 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 ഇരിക്കുന്നെ? എവിടാ എവിടാ?
ഇങ്ങോട്ട് എന്റെ
വരണ്ട വരണ്ട.
എവിടാ എവിടെ എവിടെ?
ബ്രോ
നമ്മള്
ബ്രോയാണോ ചോദിച്ചത്?
ഇതല്ലേ ടൈസൺ എവിടാ?
ഞാനല്ല. ഞാനാണ് രായബ്രോയെ വന്ന് വിളിച്ചത്.
ആ, അതാ ഞാൻ ചോദിക്കണേ, ബ്രോ അങ്ങനെ ഡീസന്റ് ആയിട്ടാണ് എനിക്ക്
എന്താ ബ്രോ, നമ്മള് മോശമല്ലേ ഇതൊക്കെ?
അതെ, ബ്രോയും പുള്ളി നൈസാണ്, പുള്ളി നൈസാണ്. പുള്ളി മറ്റേ ഫുഡൊക്കെ കൊണ്ടുവന്ന്.
ടൈസൺ എവിടെ?
ചന്ദ്ര, പുതിയതാന്ന് ടൈസൺ.
ആ പറഞ്ഞ പറഞ്ഞ ആളെവിടെ? അല്ല, ഒന്ന് വിളിക്കോ ബ്രോ, ഒന്ന് സംസാരിക്കാനാ.
പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, നമ്മള് സംസാരിക്കാനേ.
നമ്മളെ ശാന്തി സമാധാനത്തിന്റെ ആൾക്കാരെ.
ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ നിങ്ങളുമായിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട്ലി മൈൻഡ് ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോ നിങ്ങളെ ഒന്ന് വിളിച്ചത് തന്നെ.
മനസ്സിലായി ബ്രോ, മനസ്സിലായി ബ്രോ,
നമ്മള് നമ്മളിതിന് വേറെ ആരെയും വിളിച്ചില്ല, നിങ്ങളെ നമ്മുടെ പാപ്പന്റെ ടീമിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ ഞാൻ.
ആ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അല്ല, ഇതിപ്പം
കേക്ക് കട്ടിങ് ആണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ഇതാണോ ടൈസൺ?
ഇതാണ്.
ടൈസൺ ആണോ ഇത്?
ടൈസ ബർത്ത്ഡേ ആയിട്ട് മോശമല്ലേ ടൈസ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഞാൻ സംസാരിക്കാം പാല ബ്രോ. ഹലോ ബ്രോ, എന്ത് പറ്റി ബ്രോ? നമ്മള് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടായിണ്ടോ ബ്രോക്ക്? എന്തെങ്കിലും ഇഷ്ടപ്പെടായുണ്ടോ നമ്മൾ വന്നതില്?
അല്ലല്ല, ഇഷ്ടപ്പെടാനില്ല. ഞാൻ വണ്ടി എടുത്ത് പോരുമായിരുന്നു. വണ്ടി എടുത്ത് വന്ന വഴിയില് മുമ്പോട്ട് വന്ന ഈ ആളെ കണ്ടില്ല. ആളിന്റെ അടുത്ത് പെട്ടെന്ന് എന്റെ വഴിയിന്റെ അടി വന്ന് കയറിയിരിക്കുകയായിരുന്നു.
അല്ല, ഇതെവിടെ വെച്ചാ സംസാരമായത്? ഇവിടെ
മുതുക്ക് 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 മുതുക്ക്.
ആ, ഓ ഓക്കെ ഓക്കെ, മുതുക്കിൽ വെച്ചാണോ? ഓക്കെ ഓക്കെ.
ആ, എന്നിട്ട് പെട്ടെന്ന് എന്റെ വണ്ടി വന്ന് പറയും. അപ്പൊ എന്റെ അടുത്ത് തന്നെ ആദ്യം തന്നെ ദേഷ്യപ്പെട്ട് ലൈക്ക് ആ ഒരു മാതിരി മൂഡില്ല സംസാരിച്ച എന്റെ അടുത്ത്. നിനക്ക് കണ്ണില്ലടാന്ന് വെച്ചേ. അപ്പൊ ഞാൻ പിന്നെ
ഞാൻ കണ്ണ് കണ്ടൂടെ എന്നാണ് ചോദിച്ചത്, കണ്ണില്ല.
മൂഡില്ലാതെ മൂഡായിട്ട് സംസാരിക്കണമായിരുന്നു അപ്പൊ അവനോട്.
ഇല്ലടാ ബാല.
ബ്രോ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് അങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞ ബ്രോയ്ക്ക് കണ്ണില്ലെന്ന് ചോദിച്ചു, വണ്ടി വന്ന് കാണാൻ മേലെന്ന് ചോദിച്ചു.
ആ ഓക്കെ ഓക്കെ.
എന്റെ അടുത്ത് ആ ലൈക്ക് എന്താ ബ്രോ
ഞാൻ പറഞ്ഞു കണ്ടില്ല ചന്ദ്ര.
ലൈക്ക് ഒരു മാന്യമായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ബ്രോ കണ്ടില്ലെന്ന് സോറി എന്ന് ഞാൻ പോകത്തുള്ളായിരുന്നു. ആ പക്ഷെ ഒരുമാതിരി ഇതിലാ ടോണിലാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോയ്ക്ക് കണ്ടിട്ട് ഞാൻ അതോട് തിരിച്ചു ചോദിച്ചു. അപ്പൊ ആ കണ്ണില്ല, നീ കണ്ണില്ലടാന്ന് പറഞ്ഞു. അവൻ
കണ്ണില്ലടാന്നല്ല, കണ്ടില്ല എന്ന് പറഞ്ഞു.
കണ്ടില്ല എന്നല്ല, കണ്ണില്ല എന്ന് പറഞ്ഞത്.
കണ്ടില്ലെന്നാണ്. ആ ഓക്കെ ഓക്കെ. ആ
അപ്പൊ എന്റെ അടുത്ത് അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നീ ഊതിക്കൂടെ കണ്ണ് നോക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു.
എവിടെ കൂടെ? എന്തോന്ന്?
ഊതിക്കൂടെ നോക്കാൻ
എടാ
എടാ
അല്ലല്ല ബാല ബാല ചുമ്മാ ബ്രോ, സീനൊന്നുമില്ല, സീനൊന്നുമില്ല.
മോശമല്ലടാ.
നമ്മളൊന്ന് അല്ല അല്ല, വേറെ ഒന്നുമല്ല, വേറെ ഇപ്പം ആ എന്താ ആയിക്കോട്ടെ, എന്താ അതൊക്കെ ഇപ്പൊ ഇങ്ങനെ ബ്രോയുടെ ഇഷ്ടം.
സീനൊന്നുമില്ല.
ബ്രോക്ക് ഇപ്പൊ ഒന്നല്ലേ ഉള്ളൂ ബ്രോ.
അല്ലല്ല, കുഴപ്പമൊന്നുമില്ല.
ടൈസ ഞാൻ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോക്ക്, അങ്ങോട്ട് പോക്ക്.
ഇല്ല ഇല്ല ഇല്ല, നൈസായിട്ട്
ഇല്ല ബ്രോ, റോങ് അല്ല ബ്രോ, റോങ് അല്ല, റോങ് അല്ല. നമ്മള് കാര്യം പറഞ്ഞു അവർക്ക് ഇപ്പൊ വന്നായോണ്ട് ലൈക്ക് എന്താ പറയാ, നമ്മളൊരു ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ വന്നേ. അപ്പോ ജസ്റ്റ് ബ്രോയ്ക്ക് അത് ഇല്ല, പോകെ പോകെ ബ്രോയ്ക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അതേ
അല്ലല്ല, അതല്ല അതല്ല, ചന്ദ്രനല്ലേ പേര്?
ആ അതെ അതെ.
ആ അതെ, ഞാൻ ആ രീതിയിലല്ലേ പറഞ്ഞത്. അപ്പം ലൈക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ടോണി സംസാരിച്ചോണ്ടാണ് ഞാൻ തിരിച്ച് സംസാരിച്ചത്.
മനസ്സിലാടാ മനസ്സിലാടാ മനസ്സിലാടാ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ആ സീനില്ല, വിട്ടേക്ക് നമ്മള്.
ഇല്ല ഇല്ല, നമ്മള് മാന്യമായിട്ട് സംസാരിക്കും. ബർത്ത്ഡേ ഒക്കെ അല്ലേ, മാന്യമായിട്ട് സംസാരിക്കാനാണ്.
അല്ല, ഇപ്പൊ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ടാ സംസാരിച്ചത്. എൻ്റെ അടുത്ത് വന്നിട്ട് അല്ലല്ല, എന്റെ ഗപ്പിയിലൊന്ന് സംസാരിക്കട്ടെ, സംസാരിക്കല്ല നിൽക്കുന്നത്. അല്ല, ഇപ്പഴും വന്നിട്ട് എൻ്റെ അടുത്ത് ടൈസാണ് നീ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ലൈക്ക് ഇത് തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ പിന്നെ എന്നെ എപ്പോഴും ഉറപ്പിച്ചോണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു കൂതി കുത്തി ഇടിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഇടിപ്പിക്കുന്ന ആര് മാത്രമേ സംസാരിച്ചുള്ളൂ ഇതുവരെ.
ചന്ദ്ര, ഞാൻ കേട്ടത് ഇവൻ പറഞ്ഞ കുനിഞ്ഞിരിക്കുന്നെന്നാണ് കേട്ടാ. എന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് ഇവൻ ക്ലിയർ കട്ടായിട്ട് പറയണത്. അപ്പോഴാണ് ഞാൻ ഇത് പറഞ്ഞത്.
ഇവിടെ വന്നിട്ടാണോ പറഞ്ഞത്?
ആ, ഇവിടെ വന്നപ്പോഴാണ് ഇവൻ പറയുന്നത്. ഞാൻ ചോദിച്ച് ബ്രോ എന്തായിരുന്നു അവിടെ വെച്ച് പറഞ്ഞേന്ന്, അപ്പോഴാണ് ഇവൻ പറയണേ.
ആ ഓക്കെ, അതെന്തായാലും പിന്നെ സംസാരിക്കട്ടെ. ഇപ്പൊ അവരുടെ നല്ലൊരു പരിപാടി അല്ലേ?
ഓക്കെ,
ഇവിടെ ഇവിടെ പിന്നെ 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 സംസാരിക്കാം, പിന്നെ സംസാരിക്കാം.
ബ്രോന്റെ പേരെന്താ പറഞ്ഞേ? ബ്രോ, ബ്രോന്റെ പേരെന്താ?
എന്റെ പേര് ഗബ്രിയേൽ മാർക്കോ.
പൈസ കുഴപ്പമൊന്നുമില്ലല്ലോ.
ബ്രോ കൊല്ലീഡറാണോ?
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
പല വലിയ തമാശ ഉണ്ടാ കേട്ടാ. ഇങ്ങോട്ടൊന്നാണ്. മതി മതി, ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ നടക്കുമായിരുന്നു ഇങ്ങനെ slow.
ഇല്ല പാപ്പ, നമ്മൾ ചെറുതായിട്ട് പയ്യന്മാർ തമ്മിൽ സംസാരം, അത് ജസ്റ്റ് സംസാരിച്ചെന്നുള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ,
ബർത്ത്ഡേ ആയിട്ട് നമ്മളങ്ങനെ സംസാരിക്കും തോന്നുന്നുണ്ടോ പാപ്പ?
ഹലോ ബ്രോ.
ആ
ഇത് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഫുഡ് വണ്ടിയിലുണ്ട്.
അപ്പാപ്പ, നമ്മള് ബർത്ത്ഡേ പയ്യൻ എവിടാണ്? Bro happy birthday Charlie bro, happy birthday.
Happy birthday bro, happy birthday.
എന്താ ഒരു വികാരമില്ലാത്തവർ ഹാപ്പി ബർത്ത്ഡേ പറയണത്? സ്നേഹത്തോടെ ഹാപ്പി ബർത്ത്ഡേ പറയടാ.
Happy birthday bro. വികാരം മതിയോ ചന്ദ്ര?
നിന്റെ അച്ഛൻ്റെ അടുത്ത് പറയാം. ആ ഓക്കെ, അപ്പൊ എനിവേ നല്ലൊരു വർഷമായിരിക്കട്ടെ ബ്രോ. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഗിഫ്റ്റ് എടുത്തില്ലല്ലേ?
ആ അതന്നെ ചന്ദ്ര, രണ്ടു കോടി അങ്ങ് എടുത്തോളൂ.
അത് കുറവാണ്.
ഒറ്റയ്ക്ക് താങ്ങത്തില്ലല്ലോ.
ഇട്ടേക്ക്. ബ്രോ ഒന്ന് വരാവോ? ചാർലി ബ്രോ ഒന്ന് വരാവോ? ആ ബ്രോ.
ബ്രോ എൻ്റെ ID എന്ന് പറയോ?
എന്റെ ID 273.
ആ, 274. എനിക്ക് ബ്രോന്റെ ഫോൺ നമ്പർ തരാമോ?
Number okay. കേട്ടില്ലേ?
ചാർലി ഡേവിഡ്സൺ അല്ലേ? Okay, set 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 set. Bro, birthday ആയിട്ട് നമ്മുടെ ചെറിയൊരു
Thank you, thank you.
ചെറിയൊരു ഗിഫ്റ്റ്. എന്തായാലും ഹാപ്പി ബർത്ത്ഡേ ബ്രോ. നമ്മള് നമുക്ക് വേറെ ചെറിയൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങണം. നമ്മളൊന്ന് ബ്രോനെ കണ്ട് ഒന്ന് വിഷ് ചെയ്തിട്ട്. അല്ല ബ്രോ, ഞങ്ങൾക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഇന്ന് ചെറിയൊരു വള്ളി ആയിട്ടുണ്ട്, അപ്പൊ അതൊന്ന് സംസാരിക്കണം, ഒന്ന് സംസാരിച്ച് റെഡിയാക്കാൻ അങ്ങോട്ട് പോകണം.
ആ, okay bro, okay okay.
Anyway
വന്നതിൽ സന്തോഷം. Thank you bro, thank you for
happy.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശരി ബ്രോ, ഞങ്ങളെന്നാ പോയിട്ട് വരാം.
Okay bro, okay.
Okay bro, okay okay. രായ പോവാം നമുക്കെന്നാ.
സുഖമാണോ?
ആ രായ.
സുഖമാണോ?
രായ. ആ, ഞാനേ നമുക്കിപ്പം അങ്ങോട്ട് ഇറങ്ങാം. മറ്റേ അതോട് സംസാരം തെറ്റാണല്ലോ. ഏ
കിട്ടി ബ്രോ, കിട്ടി കിട്ടി.
വണ്ടി ആരാടാ?
എന്റെ അൺലോക്ക് ചെയ്ത്, അൺലോക്ക് ചെയ്ത്.
ആ.
അടുത്ത ഞാൻ
ഇന്നലെ ഇന്നലെ മാടി വരൂ. 50 ലക്ഷം കോടീശ്വരൻ.
ബാലൻ ഇപ്പൊ തൂങ്ങിയിരിക്കും.
ഹലോ ചന്ദ്രൻ ബ്രോ.
ആ ബ്രോ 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 ബ്രോ.
എന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ സോറി കേട്ടാ.
ബ്രോ ബ്രോ ബ്രോ, ഒരു സീനില്ല ബ്രോ. നമ്മള് അതിലൊന്നും ഒരു ഇതില്ല.
ഓക്കെ.
നമ്മൾ ജസ്റ്റ് സംസാരിക്കാം. നമുക്ക് ഇവിടെ സംസാരിക്കാൻ പറ്റി തീർത്ത് കഴിഞ്ഞാൽ അത് അത്രയും നല്ലതാണെന്ന് ഇവിടെ ജസ്റ്റ് സംസാരിച്ച് മനസ്സിലായില്ലേ? അല്ലാണ്ട് നമ്മളിതിങ്ങനെ വലിച്ചു കെട്ടി കൊണ്ടുപോകുമ്പോഴാണ് പിന്നെയും പ്രശ്നങ്ങളൊക്കെയാണ്.
അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ബ്രോ, എന്തേലൊക്കെ പ്രശ്നങ്ങളായാലും മനസ്സിലായില്ലേ, വേറെ വേറെ രീതിയിലായിട്ട് അത് പോകാണ്ടിരുന്നാൽ മതി. അത് നമുക്ക് ഡീൽ ചെയ്യാം.
ഒന്നടിയായാലും അടിച്ചങ്ങ് തീർത്താൽ മതിയല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ. അങ്ങ് വേറെ പ്രശ്നമൊന്നുമില്ല.
സീനില്ല.
ശരി ബ്രോ, നടക്കട്ടെ. അലീന വന്നാ എന്റെ ഹാപ്പി
അപ്പൊ കാണാം ബ്രോ.
വാസു ബ്രോ വന്നില്ല.
ഇത് വന്നില്ല, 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 ഇന്ന് വന്നില്ല.
ഓക്കെ.
വയ്യാണ്ടിരിക്കുക, സരക്ക് വയ്യാണ്ടിരിക്കുക.
Okay okay okay.
Okay okay okay.
ശരി ശരി ബ്രോ.
ആ.
എടാ അന്ന് നമ്മൾ വള്ളി പിടിച്ച അമ്മാരൊന്നും കണ്ടില്ലല്ലോ.
ലവി വാട്സപ്പ് പോകാം. ലവി തമ്മിൽ തെറ്റാ.
രാണ അവിടെ ഇരിക്കോട്ടെ, രാണ അവിടെ ഇരിക്കുക. എടാ എടാ അമ്മാരൊക്കെ എവിടെടാ?
ഓ
ഇല്ലേ?
അമരൊക്കെ ഇറങ്ങി.
ഇറങ്ങിയാ? വളരെ തങ്കപ്പെട്ട പിള്ളേരാണല്ലോ ഇപ്പൊ ഉള്ളതെല്ലാം, അല്ലേ സ്നൈപ്പേ? ഇനി കുറച്ചേരം രാണനോട് കമ്പി പിടിച്ച് നിൽക്കാൻ പറയാല്ലേ ചന്ദ്ര? ആ വണ്ടി
സംസാരിക്കണ്ടേ ചന്ദ്ര?
ആരായിട്ട്? ലവിയോ? ചേച്ചിയോ?
മറ്റേ അവനല്ലേ ഏജിയായിട്ടല്ലേ? ആ സംസാരിക്കാം സംസാരിക്കാം സംസാരിക്കാം.
ആ അതൊന്നും സംസാരിക്കണമല്ലോ ചന്ദ്ര.
നിനക്ക് നിന്റെ എന്തൊരു സംസാരമാടാ നിന്റെ ബാല.
ചന്ദ്ര അത് സുകുമാരൻ
എന്താ സംസാരിക്കും?
ചന്ദ്ര
നീ ഒരു ഗുണ്ടയാ നീ.
ചന്ദ്ര ഞാൻ പറയട്ടെ, സുകുമാരനോട് സംസാരിക്കണ്ടേ ചന്ദ്ര? നമുക്ക് ബാക്കിയുള്ളവരോട് സംസാരിക്കാം. വള്ളിയുള്ള മറ്റേ മൂത്ത് നിൽക്കുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ, അവന്മാരോട് വേണം സംസാരിക്കാൻ ചന്ദ്ര.
ഓക്കെ ലവിക്കുട്ട, ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് അയച്ചാ മതിയാ? ലൈവ് കഴിഞ്ഞിട്ട് അയച്ചാ മതിയാ?
കാര്യം അറിയണമെങ്കിൽ അവന്മാരോട് സംസാരിക്കാം അല്ലേ ചന്ദ്ര?
ആ രായ പോടാ രായ.
പോവാം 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 പോവാം.
അപ്പൊ പോടാ.
ഓക്കെ
അപ്പാ
ബൈ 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 ബൈ. ആ
പറയട്ടെ.
എന്താ സംസാരിക്കുന്നത് രായ?
അളിയാ അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാ മനസ്സിലായോ, പണ്ടത്തെ പോലത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട. കാരണം അവര് കൊറേ പറയണ കേട്ടടാ ബാല.
കേട്ടടാ.
നിന്റെ അടുത്ത് സീരിയസ് ആയിട്ടല്ലേ പറയണ. നീ ഇങ്ങനെ കുഴഞ്ഞു പഴഞ്ഞ നീ ഉണ്ടായിരുന്നോ അത് കുറച്ചു നേരം, മനസ്സിലായോ?
അല്ല എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്, എനിക്ക് മറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
എന്തിന് എന്തിന്?
എടാ രായ നിർത്ത്, രായ നിർത്ത്, രായ നിർത്ത്, രായ രായ നിർത്ത്. ബാല വണ്ടി ഇറങ്ങിയാണ്. ശരി രായ കയറ്.
കമ്പി പിടിച്ചാണെങ്കിൽ കമ്പി പിടിച്ച. ശരി ശരി ചന്ദ്ര, കുഴപ്പമില്ല.
ഇനി മിണ്ടായിരിക്കണേ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഏതെങ്കിലും പോസ്റ്റിൽ അടിച്ചിടും. പറ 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 പറ.
ആ പറഞ്ഞോ രണ്ടെണ്ണം പറഞ്ഞോ.
അതായത് അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ പഴയതെല്ലാം ഇത് വിട്ടുതരാം. കാരണം അവര് കൺട്രോളിലല്ലായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അവര് അങ്ങനെ പഴയ പോലെ ഇതേപോലെ ആവാൻ അവർക്ക് താല്പര്യമില്ല. അതായത് നമ്മളായിട്ട് അങ്ങനെ ഉടക്കാനോ ഒന്നും താല്പര്യമില്ല. ഇന്നത്തെ ഇഷ്യൂ ഇവർക്ക് അറിയത്തില്ലായിരുന്നു. എന്താണെന്ന് ഞാൻ അവനെ പുറത്ത് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് പറയാം. അവൻ പുതിയതാ, ഒരാഴ്ച പോലും ആയില്ല എടുത്തിട്ട്, മനസ്സിലായോ? അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആദ്യമേ അവരെ വിളിച്ച് സംസാരിച്ച് എന്താന്ന് വെച്ചാൽ സംസാരിച്ചിട്ട് നമുക്ക് ഇതാക്കാം. അവർക്ക് അതല്ലാതെ പഴയ ലൈക്ക് മനസ്സിലായി വൾഗറായിട്ട് വേറെ സിറ്റുവേഷൻസോ അങ്ങനെ ഒന്നും പോകാൻ അവർക്ക് ഇപ്പൊ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ പണ്ടത്തെ കാര്യം വെച്ചിട്ട് നമുക്ക് ഇനിയൊന്നും പോണ്ട. അവരിപ്പോ നല്ല രീതിയിലല്ല നമ്മൾ തന്ന് പറഞ്ഞത്. അഥവാ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ അവരെ സൈഡിൽ നിന്ന് വരുവാണെങ്കിൽ നമുക്ക് വിളിച്ച് സംസാരിക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അവരുടെ സൈഡിൽ. നമ്മൾ സിറ്റിയിൽ വന്നിട്ട് ഇതിപ്പോ ഫസ്റ്റ് പ്രശ്നമാണ് ഇതുപോലെ. ആ എടാ ഞാനൊരു കാര്യം കേട്ടോ എടാ സാവേജ്, അവൻ നിന്നെ കണ്ട നിന്റെ ഡ്രസ്സ് കണ്ടായിരുന്നാ? TV എന്നുള്ള
ഞാൻ ഡ്രസ് ഇല്ലായിരുന്നു.
അപ്പൊ അവന് മനസ്സിലാവാണ്ടി പറഞ്ഞതാ. മേ ബി ചിലപ്പോ അങ്ങനെ ആവാം, ചിലപ്പോ മനസ്സിലായി കാണൂല ചിലപ്പോ.
അല്ല ഇപ്പൊ അത് സംസാരിക്കാൻ ചന്ദ്ര അങ്ങനെ
അങ്ങനെ ഇപ്പൊ അതാണ് എനിക്ക് വീണ്ടും മനസ്സിലാത്തത്. ഇപ്പൊ സംസാരിക്കാൻ ഇപ്പൊ
അവര് പാവം, അവര് പാവങ്ങള് പാവങ്ങള്.
എടേ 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 ഡേയ്, അവരുടെ സൈഡിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ലൈക്ക് നമുക്കത് സംസാരിക്കാം, മനസ്സിലായോ?
ഓ
എന്താ ബാല?
ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരായിട്ട് വന്ന് നമ്മളെ വിളിച്ചൊരു കാര്യം പറയുമ്പോ ലൈക്ക് നമ്മളത് കേൾക്കണം, മനസ്സിലായോ? അവരിപ്പം വന്നിട്ട് നമുക്ക് നിങ്ങളായിട്ട് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ല ഇന്ന് നിന്ന് പറയുമ്പോ അവരത് നമ്മളെ സൈഡിൽ നിന്ന് ഒരു ഇത് കേൾക്കണം. അവരുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് വരുവാണെങ്കിൽ അത് നമുക്ക് സംസാരിക്കാം. അതല്ല നോർമൽ അല്ലെങ്കിൽ അത് അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് നമുക്ക് അത് എന്താന്ന് വെച്ചാൽ നോക്കാം.
ഞാൻ ഒരു കാര്യം പറയാം ബാല, ഇതുണ്ടല്ലോ ഈ ഒരു ചെറിയ വീട്, അതായത് സാവേജിന്റെ ഈ ഇഷ്യൂ നാളെ നിങ്ങൾ അവൻ്റെ അടുത്ത് സംസാരിച്ച് അവനായിട്ട് എന്തെങ്കിലും സംസാരിച്ച് വിട്ടാലും അതങ്ങ് ലൈക്ക് അതങ്ങ് തീരും. ഇത് നാളെ വേറെ, അതായത് നാളെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കണ്ണാപ്പി അവന്മാർക്കുള്ള സമയത്ത് ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പോയിട്ട് ഹെൽഫെയറിലെ ബാക്കിയുള്ളവന്മാർ ചൊറി, മനസ്സിലായില്ലേ? അവസാനം അതൊരു വലിയ വള്ളിയെ അലമ്പായി പോകും. അതുകൊണ്ടാണ് പറയണത്, വേറെ ഒന്നും കൊണ്ടല്ല. ഇതിപ്പോ നാളെ അല്ലെങ്കിൽ അവൻ എന്തായാലും ചൊറിയണമെന്ന് എടാ ലൈക്ക് സാവേജേ, അവനെ നാളെ എന്തേലും ലൈക്ക് എന്തേലും ചൊറി അവ ഇനി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചൊറിഞ്ഞോ?
എടാ നിന്റെ ഈ സംഭവത്തിന്റെ ഇതുണ്ടല്ലോ അല്ലേ, നിന്നെ ഒന്ന് ചൊറിയണതൊക്കെ?
ഇല്ല,
സ്നൈപ്പില്ല, സ്നൈപ്പ് കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, സ്നൈപ്പ് മുതുക്കി, നീ മുതുക്കി തന്നെ ഇല്ലായിരുന്നോ?
ഞാൻ മുതുക്കി തന്നെ ഉണ്ടായി. അവൻ പറയുമ്പോൾ അറിഞ്ഞത് ഞാൻ.
ആണല്ലേ, ഓക്കെ ഓക്കെ, അത് വിട്. നിങ്ങൾ ഇത് വിടാൻ ഞാൻ പറയില്ല. അതെന്താന്ന് വെച്ചാൽ
അവൻ പറഞ്ഞപ്പോഴാ അവൻ ഇങ്ങനെ
അതല്ല,
ഇങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്ക്
അവൻ നമ്മളറിയാണ്ടിരിക്കും സംസാരിച്ചെന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞ് സാവേജ് ചോദിക്കാൻ പോയപ്പോ അവൻ പറഞ്ഞിട്ടില്ലേ കുനിഞ്ഞിരുന്നല്ല പറഞ്ഞത്.
ഇപ്പോഴും അവന്റെ സംസാരത്തിന് ഓക്കേടാ. അത് അവിടെ ഞാൻ നിൽക്കുന്ന സമയത്ത് തന്നെ അപ്പൊ അവൻ പറയടാ, നീ അവന്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു പുറത്ത് സംസാരിക്കാം, നീ പുറത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? അതെന്താന്ന് വെച്ചാൽ അവര് ക്ലിയർ ചെയ്യാം. അതില് ഇവൻ ചെയ്തത് ശരിയാണ്, ഇവന്റെ നിങ്ങളെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ആണെന്ന് അവര് പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നമ്മളായിട്ട് സിറ്റുവേഷൻ എടുക്കാൻ ലൈക്ക് മനസ്സിലായി താല്പര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അഥവാ ഇനി എന്തെങ്കിലും വരുവാണെങ്കിൽ അത് സംസാരിച്ചിട്ട് ഡീൽ ചെയ്ത്.
Nitin Chacko bro, thank you for the again 2K.